ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും മിയാസ് കുട്ടി റെഡിയായി നിൽക്കുന്നത് ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. സനക്കൂട്ടിനെ കൊടുത്തിട്ടില്ല. സനക്കൂട്ടിനെ നമ്മൾ അലമോളെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ എവിടേക്കാന്ന് ചോദിച്ചാൽ ശരിക്കും മിയാസിനെ ഇന്ന് ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമാണ്. ചെക്കപ്പ് ഇന്നായിരുന്നില്ല, നമുക്ക് ഈ വരുന്ന ബുധനാഴ്ച എന്നുള്ളത് നമ്മൾ തിങ്കളാഴ്ചക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വന്നിട്ട് കുറേ ദിവസമായി. പിന്നെ വണ്ടി നമ്മുടെ ജംഗ്ഷനിൽ സ്റ്റാൻഡിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്വേറിയത്തിൽ മീനുകളുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ നിൽക്കുന്തോറും അത് പട്ടിണിയായി അതിന് തിന്നാൻ കൊടുക്കാനൊന്നും ആരുമില്ല. പിന്നെ വണ്ടി ഒരു ഇത്ര ദിവസം ജംഗ്ഷനിൽ കിടക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ വണ്ടിയുടെ പാർട്സുകളൊക്കെ ഉണ്ടോന്നൊന്നും അറിയില്ല, കുറേ ദിവസമായി കിടക്കുമ്പോൾ.
தின்ன கொடுக்கலன்னா தின்ன கொடுக்கலன்னா செத்துரும். தின்ன கொடுக்கலன்னா செத்துரும் தானே ஏம்பா?
അപ്പോൾ നമ്മൾ ഡോക്ടർക്ക് ഇന്നലെ വിളിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സർജറി കഴിഞ്ഞത് കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നിലേ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ഞങ്ങൾ ബസ്സിന് പോകണമെന്ന് വെച്ചാൽ നമ്മളെ നിജാസും ചക്കരയും അവർ ഹോസ്പിറ്റലിൽ പോയി രാവിലെ. അവർക്ക് പിന്നെ ബസ്സിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ പിന്നെ ബസ്സിൽ പോയിക്കൊണ്ട് കാരണം നമ്മൾ ബുള്ളറ്റ് എടുത്തിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ബുള്ളറ്റിന് ഹെൽമെറ്റ് ഇല്ല. അപ്പോൾ പിന്നെ എന്തായാലും അവന് വെയിലും കൊള്ളിക്കണ്ടാവിട്ട് ഞങ്ങൾ ബസ്സിൽ പോകാറുണ്ട്. അപ്പോൾ പിന്നെ സനാനയും കൂടുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് പതിനൊന്നര അത്ര. പക്ഷെ ഇപ്പോൾ കാണിക്കുന്നത് ഷറഫുദ്ദീൻ ഡോക്ടർക്കല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, വേറൊരു ഡോക്ടർക്കാണ്. അപ്പോൾ ഒരു പതിനൊന്നര മുതലാണ് ഒ പിയിൽ ഉണ്ടാവുള്ളൂ പറഞ്ഞു. അപ്പോൾ എന്തായാലും റെഡി ആയിട്ട് ഇനി പതുക്കെ പോകാനായിട്ടാണ് എല്ലാവരും പറഞ്ഞു. മിയാസിനെ മാസ്ക് ഇട്ടിട്ടാണ് കുട്ടി പോകണം, ഞങ്ങൾക്കൊരു അലർജി ഒന്നും വേണ്ട. ഈ സർജറി കഴിഞ്ഞിട്ട് ഇതുവരെക്കും അവനെ ലോങ്ങായി എവിടേക്കും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ ആ ഒരു ഇത് വേണ്ട പറഞ്ഞിട്ട് മാസ്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ മിയാസേ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോണ കാരണം കൊണ്ടാണ് നമ്മൾ ഒരു രണ്ട് ദിവസം മുന്നേ തന്നെ നമുക്ക് പോവാന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വരി വീഡിയോയിലേക്ക് പോവാം.
போவாம்.
ஓடு.
ഓട്ടോ പോലാമാ?
ஆட்டோல போலாம்.
ஆட்டோ வருமா?
അല്ല നടന്നു പോലാമാ?
ஆட்டோ வரும்.
ഇങ്ങോട്ട് ഇറങ്ങണ ഇത് வந்துருச்சு,
ஆ
அங்கிருந்து
വണ്ടി വരുന്നുണ്ട്. വണ്ടി
முன்னாடி இந்த வண்டி வருது.
കുച്ചിക്കൊന്ന് പറയാൻ
இந்த வீட பாரு
சரி, வா வா வா.
കുച്ചിക്കിഴങ്ങ് പറയാ பெருசா இருக்கு பத்தி.
மொத்தம்.
ம்
എനിക്ക് ഏതായാലും പറിച്ചിട്ട് വന്നിട്ടുണ്ടാവും. நம்ம ஊர்ல இത്ര വലിയ മൊത്തമാ இருக்கிற கிழங்கு இருக்கா? அந்த கலர்ல இல்லைன்னு
சரி, இந்த கலர்லாம் வராது.
மண்ணோட டிஃப்ரெண்ட் வித்தியாசம். மியாச அங்க பாரு மேல என்னது?
சக்கை
ചെക്ക. മിയാസിന്റെ ഫേവറേറ്റ് എന്താണ്?
சக்கை
ചക്ക.
பலாப்பழம்.
ബട്ടർഫ്ലൈ.
இங்க
வா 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 வா, டைம் ஆச்சு வா.
பட்டர்ஃப்ளையா?
ബട്ടർഫ്ലൈ.
பட்டர்ஃப்ளை பட்டர்ஃப்ளை செடியா?
நடந்து போலாமா இல்ல கால் இறங்கிட்டு போலாமா?
ஆ,
இங்க இருந்து ஆட்டோ போலாமா இல்ல நடந்து போலாமா?
அத்தா ஆட்டோ போலாம்.
சாப்பிட்ற வரைக்கும் நடந்து போயிடலாம் வா.
ஆ,
ஆட்டோ இப்போ வராது நமக்கு. அப்புறம் ஒரே ஒரு கீ கீழே இறங்குனா திருப்பி வந்துச்சுடா.
இந்த ஆட்டோ வருது,
ஜாலம் அங்கே அங்கே
ஆட்டோ வருது. வேற ஆள் இருக்காங்க.
வருது.
அது அங்கிட்டு போன ஆட்டோ,
அங்கிட்டு போகணும்.
இது இங்கிட்டு போன ஆൾക്കാര്. ഇതാ എവിടെയൊക്കെ
பட்டர்ஃப்ளை செடியா?
ആ അതാ.
பட்டர்ஃப்ளை செடி பட்டர்ஃப்ளை செடி நான் கேள்விப்பட்டதே இல்லையே.
மாதிரியே இல்லாதா?
அது வெறும் செடிடா, அவங்க பட்டர்ஃப்ளை செடி சொல்லிட்டு இருக்க.
என்ன என்ன செடி?
இதோ வந்துருச்சு ஆட்டோ. வந்துருக்கு, வந்துட்டு பின்னாடி ஆட்டோ.
ஆட்டோவோட அது காருடா, அது ஆள் இருக்காங்க.
അപ്പൊ നമ്മള് രണ്ട് ബസ്സൊക്കെ കേറി നമ്മൾ വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങി? പത്ത് മണിക്ക് നമ്മൾ ഇറങ്ങി. പതിനൊന്ന് ഒരു പത്തേ മുക്കാലോ പതിനൊന്ന് ഇരുപതിന് നമ്മളിവിടെ ആസ്പത്രിയിലെത്തി. നമുക്ക് പിന്നെ ടോക്കൺ ഓൾറെഡി ബുക്ക് ചെയ്തുള്ള കാരണം കൊണ്ട് നമുക്ക് വേറെ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ മാറ്റി ബുക്ക് ചെയ്തിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതുമല്ല അന്ന് നമ്മൾ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ആ ഡോക്ടർ ഉണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് തന്നെ കാണിക്കാനായിരിക്കും. പക്ഷെ നമുക്ക് സർജറി ചെയ്ത് ഷറഫുദ്ദീൻ ഡോക്ടറാണ്. ചിലപ്പോൾ നമ്മൾ അന്ന് വരുന്നവന് ഡോക്ടർക്ക് വല്ല കേസ് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ബുധനാഴ്ചയല്ലേ, സർജറി ഉണ്ടോയെന്ന് അറിയില്ല. ആ കാരണം കൊണ്ട് അപ്പോൾ നമുക്ക് വന്നപ്പോൾ നമുക്ക് ടോക്കൺ മാറ്റി ഷറഫുദ്ദീൻ ഡോക്ടർക്ക് തന്നെ തന്നു. സാറ് നോക്കി, കുഴപ്പമൊന്നുമില്ല. അവനെ കുറച്ച് ദിവസം കുറച്ച് ഭദ്രമായിട്ട് നോക്കാൻ പറഞ്ഞു അല്ലേ. ഐസ് ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴെങ്കിലും, കുട്ടികളല്ലേ, എപ്പോഴെങ്കിലും ഓരോന്നും ആവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ട്രാവലിനും കുഴപ്പമില്ല. ബാക്കി മെഡിസിൻ പറഞ്ഞാൽ പിള്ള ഒരു രണ്ട് ദിവസം കൂടി ഒരു മെഡിസിൻ ഉണ്ട്, അതും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് സാറ് വേറെ ഒരു മാസത്തേക്ക് ഗുളികയും എന്ന് സ്പ്രേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് കഴിഞ്ഞിട്ട് ഇത് കുടിക്കാനാണ് പറഞ്ഞത്. ഒരു വൺ മന്തിന് തന്നിട്ടുണ്ട്. ബാക്കി അവനക്ക് ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ വരേണ്ട ആവശ്യമില്ല. ഇനി അത്യാവശ്യം എന്തെങ്കിലും ആണെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും ആണെങ്കിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞത്.
நம்ம தண்ணியிலலாம் குளிக்கலாமா?
സാറ് ഇനി വാന്നൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
இம்மா மா
എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഇന്നൊരു ദിവസം വരും.
மா தண்ணியில வேணா குளிக்கலாமா?
ആ ഒരാൾക്ക് ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടാൻ എന്താ പറഞ്ഞ എൻ്റെ അടുത്ത്?
தண்ணி தண்ணிமா.
സ്കൂളിൽ പോകുമ്പോൾ ഭദ്രമായിട്ട് ഇരിക്കാൻ പറഞ്ഞില്ലേ? കഫക്കെട്ട് വരരുത് പറഞ്ഞില്ലേ?
அம்மா எனக்கு தெரியுமா அது?
ആ കൂളിങ് അധികமாக അവോയ്ഡ് ചെയ്യണം. എപ്പോഴെങ്കിലും ഓരോന്ന് കൊടുക്കണം. ഇനിമോട് ഫ്രഷ് ജ്യൂസും കൂടി ഇനിമേട്ട് നീ പാല് അവോയ്ഡ് പണിരും മിയാസ്.
ஏன் இப்ப நான் முட்டை நிறைய மிஸ் சாப்பிட சொல்லிருக்காங்க.
അല്ല, ഇവൻ പാല് കുടിച്ച് പഴകിയ ആളല്ല, അതുകൊണ്ട് ഇവനിക്ക് പ്രശ്നം വരില്ല. എപ്പോഴെങ്കിലും കുടിക്കുമ്പോഴാ പ്രശ്നം. ഈ പാല് വാർന്നിട്ടുള്ള ജ്യൂസുകൾ ഉണ്ടാവില്ലേ, കൂളിങ്ങാ വരുന്നത്, അത് കൊടു കൊടുക്കൂടാതെ. മനസ്സിലായി? പാല് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയല്ലേ, ഇത് നമ്മൾ നല്ല ചൂടായി കഴിച്ച് ആ നീ സാപ്പിട്ടു, നീ ചിന്ന വയസ്സ് മുതലേ പാല് സാപ്പിട്ട് പഴക്കമുള്ളതിനാൽ അവനക്ക് സെറ്റ് ആയിട്ടുണ്ടാവും ഉടമ്പിൽ.
எக்கு வேணா எக்கு வேணா எவ்வளோ வேணா சாப்பிடலாம்.
ഈ കൂളിങ് ഐസ്ക്രീം ഐസിൻ്റെ അതൊക്കെ തട്ടുമ്പോഴാണ് പ്രശ്നം വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ദിവസം മാസ്ക് ഇട്ട് നടക്കണം. പിന്നെ ഈ ജലദോഷവും അലർജി ഉള്ളവരിരുന്ന് കുറച്ച് മാറ്റി നിർത്തണം. ഈ ട്രാവലിനൊക്കെ പോകുമ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മാസ്ക് ഇട്ടിട്ട് നമ്മൾ കമൻറ്റിലുണ്ടായിരുന്നു മാസ്ക് ഇട്ട് കൊടുക്കാൻ കുറച്ച് ശ്രദ്ധിക്കണം ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ തല നനച്ച് നല്ല കുളിച്ചോളാനൊക്കെ പറഞ്ഞു.
അപ്പൊ പിന്നെ ഡോക്ടർ അലർജി ഉണ്ടോന്നാ ചോദിച്ചത്. നമുക്ക് പിന്നെ ആ ഒരു പ്രശ്നമില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ തുമ്പല് ആ ഒരു പ്രശ്നം, ആ മറ്റേ കഫ് ഇവിടെ മാത്രം കഫം കെട്ടിയിട്ടുള്ള മാത്രം പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അലർജിയുടെ പ്രോബ്ലം ഒന്നും അവനക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ ട്രോൺസസിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനും അവനക്ക് പ്രോബ്ലം ഇല്ല. ഈ കഫക്കെട്ട് മാറിയാലേ ഇത് മാറുന്നൊരു ഇതുണ്ടാവും, ഒരു അവർക്കൊരു ഇതുണ്ടാവും. അപ്പോൾ അവനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മരുന്നൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ബുക്ക് ചെയ്ത് നമുക്ക് പിന്നെ ഇവിടെ സർജറി കഴിഞ്ഞത് കാരണം കൊണ്ട് എങ്ങോട്ടാണ് പോണേ മിയാസേ? ഇതാ. അപ്പൊ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിലുള്ളത്തെ വ്ളോഗ് ഹോസ്പിറ്റൽ പിന്നെ ഓൾറെഡി നമ്മളെല്ലാവരും കണ്ടത് കാരണം കൊണ്ട് പിന്നെ എല്ലാവർക്കും ഒരു മടുക്കണ്ട വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും കാണിക്കുന്നതും വന്നതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം സേലം പോവുകയാണ് അല്ലേ? ഞങ്ങൾ വൈകുന്നേരം സേലം പോവുകയാണ്. ശരിക്കും ഞാൻ പറയാൻ വരാൻ കാരണം നമുക്ക് ബുധനാഴ്ചയായിരുന്നു. അവർക്കൊരു ഏഴ് ദിവസം കണക്കായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം പെട്ടെന്ന് പോവാന്നുള്ള ഒരു ഇത് കാരണം കൊണ്ടാണ് നമ്മൾ ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നമുക്ക് സീറ്റൊക്കെ കൺഫേം ആയി. ഇപ്പൊ ഞങ്ങളിപ്പോൾ ഇപ്പോൾ മണി പതിനൊന്നേ മുക്കാലാ പതിനൊന്നേ മുക്കാൽ ഒരു ഒരു മണി രണ്ട് മണിക്കെല്ലാം നമ്മൾ വീട്ടിൽ പോകില്ലേ, അതിൻ്റെ മുന്നേയൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് പോകും. പോയിട്ട് നമ്മുടെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് വൈകുന്നേരം ആറ് മണിക്കാണ് ട്രെയിൻ. നമുക്ക് പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാനുള്ള സമയമുണ്ട്. യാസ് പോവല്ലേ നമുക്ക്?
ஆட்டோல போலாம்.
ഓട്ടോയിലാ?
ஆட்டோல வீட்டுக்கு போலாம். எனக்கு வாந்தி வருது.
ഓട്ടോയില് ഇവിടുന്ന് ഓട്ടോയില് ബസ്സിൽ അത് ഏതെങ്കിലും സാപ്പിട്ടാ പോതും.
ம்.
നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോയി അങ്ങ് എங்கേലും കട இருக்கும்.
எனக்கு பஸ்ஸுல எனக்கு பஸ்ஸுல
എനിക്ക് അതായത് വയറ് നിറച്ച് വാങ്ങിക്കൊടുക്കും സാപ്പിടുறதுக்கு. അവ ഒരു ദോശ സാപ്പിടുறது.
எனக்கு பஸ்ஸில் வரும்போது வாந்தி வரும்.
അതാ കഴിഞ്ഞു. നമ്മളിനി വീട്ടിലേക്ക് പോയി നമ്മുടെ ബാഗെല്ലാം പാക്ക് ചെയ്ത് നമ്മളിനി ട്രെയിനിൽ പോറോം. தெரியுமா? ജനൽ സീറ്റ് എനക്ക് இந்த மாதிரி ഒരു സീറ്റ് വരും, അത് എനക്ക്.
எனக்கு
ഇന്നാണ് സൺഡേ. ഏ പാട്ട കേട്ടിപ്പോ രണ്ടു പേർക്കും ഒരു സീറ്റാണ്.
ம்ஹும், நான் அதில் உட்காந்து போயிட்டேன் பக்காந்து போய் உட்காந்துப்பேன்.
ഇബ്ബാക്ക് மட்டும் கீழ் சீட்டு கிடைச்சிருக்குது. நீ இப்பா கூட இருந்துக்கோ சரியா? நானும் சராவும் ஒന്നിல இருந்து എന്താ ഒരു നാല് മണി നേരം അഞ്ചു മണി നേരം അതുവരെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിപ്പോ ആറു മണിക്ക് കയറി പറഞ്ഞാൽ
ம் ம்
ம்.
ട്രെയിൻ ലേറ്റാണെന്നൊന്നും അറിയില്ലല്ലോ.
இப்போ நான் நெசுக்கி நெசுக்கி விடுது.
അപ്പൊ ഹോസ്പിറ്റலுக்கு ബായ് സൊല്ലു.
பாய்.
ഉണ്ണ ഒരു നാൾ നോമ്പെടുക്ക വെച്ച ആസ്പത്രിയില്
ம் ஆஸ்பத்திரி இது ஆஸ்பத்திரி.
ഒരു നാൾ നോമ്പെടുത്ത ആസ്പത്രിയില് ഡോക്ടർ എന്നാ சொல்லிச்சு? குட் பாய் அப்படி சொல்லிச்சு தானே? குட்.
எங்கம்மா சொன்னாங்க?
மூக்கில மூச்சு வருதா கேட்டுருச்சா?
வருது.
வருதா? எத்தனை நாள் வரலையா? ഇതല്ലേ ഇതാ സർജറി കഴിഞ്ഞ ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ടില്ലേ? സർജറി കഴിഞ്ഞ ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മാ എനിക്ക് മൂച്ച് മുട്ടുതുമാ. എന്നിട്ട് ഇങ്ങനെ മൂക്ക് കൂടെ വരികയാണ്. ഇത്ര ദിവസം ആൾക്ക് മൂക്ക് കൂടെ വന്നിട്ടില്ല, വായ കൂടെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് വ്യത്യാസമായിട്ട് ഫീൽ.
அம்மா பாப்பளிக்கம்மா.
ബബ്ലി കാര ഒട്ടിച്ചു. നമ്മൾ പോകുമ്പോ കാളനെ കാണണ്ടേ?
ம்
കാള മാട്. നമ്മൾ വരുമ്പോ മാടിനെ കണ്ടില്ലേ?
நம்ம ஆட்டோலே போகலாம்.
ആ ശരി, നമുക്ക് ആട്ടോയില് നമുക്ക് ആട്ടോയില് വീട്ടിൽ പോളാം.
ஆட்டோலே வீட்டுக்கு போகலாம்.
അപ്പൊ നമ്മൾ സനക്കുട്ടിനെ കൊടുന്നിട്ടില്ല. സനക്കുട്ടിനെ കുടിയിലാക്കിയിട്ട് പോന്നിക്കാണ്.
இந்த ஆட்டோல போயிட்டு வரீங்க.
ബസ്സിൽ ബസ്സിൽ കേറി ഇറങ്ങണ്ട പറഞ്ഞിട്ടുള്ളതായിരുന്നു.
ஆட்டோல போகலாம்.
അതുമില്ലാണ്ട് അല അല അവിടെ ഒറ്റക്കാണ്.
ஆட்டோல போகலாம்.
സീനു അലയൊക്കെ അമ്മയും ചക്കര നിജാസ് അവര് ഒറ്റക്കാണ് ഹോസ്പിറ്റൽ.
இங்கிருந்து ஆட்டோ வருமா?
ആ ഇവിടെ ഇവിടെ വരുമല്ലോ, ഇവിടെ തന്നെ കയറാം ഓട്ടോറിക്ഷ.
சரி, ஓகே.
അപ്പൊ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള ഹോസ്പിറ്റലിലൊക്കെ ഞാൻ വീട്ടിൽ പോയി പറയും. ഇപ്പൊ ഇവിടെ നമ്മൾ ഓട്ടോറിക്ഷ കയറി ബസ് സ്റ്റാൻഡിലേക്ക് പോകണം.
என்னது பஸ் ஸ்டாண்ட்ல போ.
ம்.
ஆட்டோல வீட்டுக்கு போயிடலாம்.
ഓട്ടോ ഓട്ടോ പോണോ? ഓട്ടോ പോവല്ലേ? ബസ് സ്റ്റാൻഡിലേക്ക് പോണോ?
மட்டும் போவா.
അപ്പം നമ്മളങ്ങനെ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് രാവിലെ എവിടുന്ന് പോയോ അവിടേക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പോകുമ്പോൾ സാധനം ഉണ്ടാകുന്നില്ലല്ലോ, വരുമ്പോൾ എല്ലാവരും കണ്ടോളൂ സാധനമാണ്. ഞാൻ എന്താ വിചാരിച്ചെന്ന് അറിയോ? ഞാൻ ഒന്ന് കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ കെട്ടിയിട്ട് ഇരിക്കുമെന്ന് വിചാരിച്ചാൽ പോകുമ്പോൾ എങ്ങനെ വിട്ടിട്ട് പോയോ അതേമാതിരി തന്നെ വരുമ്പോഴും ഒക്കെ ഞാൻ പോണേ.
சந்தோஷம்.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലത്തെ ഒരു മാസത്തതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയൊന്നും വരാതിരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിലേ കുറച്ച് പ്രോബ്ലം ഉണ്ടാവുള്ളൂ പറഞ്ഞു. ഇപ്പോൾ ആൾക്ക് തുമ്പുമ്പോഴൊന്നും ഒരു അലർജി ഇല്ലാത്ത കാരണം കൊണ്ട് തുമ്പുമ്പോൾ ബ്ലീഡിങ് ഒന്നും ഇല്ല, അത് കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവനെ കുറച്ച് ദിവസം ഒരു കഫക്കെട്ട് വരാതൊന്ന് ശ്രദ്ധിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലെത്തി ഇനി ഫുഡൊക്കെ കഴിച്ച് ഈവനിങ് നമ്മൾ എന്തായാലും പോവാണ്. ഇവിടുന്ന് പോവാന്ന് വെച്ചാൽ സേലം പോവാണ്. നമുക്ക് ആറു മണിക്കാണ് ട്രെയിന്. പോണ വിശേഷങ്ങളൊക്കെ വരുന്ന വീഡിയോസിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അതിൻ്റെ മുന്നേ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് തമിഴ്നാടത്തെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.